ഞങ്ങള് പട്ടാമ്പിയിലാണ് ഇറങ്ങിയത്.
ആ, അപ്പം പിന്നെ അവർ ഷൊർണൂർ വരെയുള്ള വണ്ടിയായിരുന്നു അല്ലേ?
അപ്പൊ ആ ഉമ്മ ആ ഉമ്മ അപ്പോഴും ട്രെയിനിൽ ഇരിക്കുന്നുണ്ട്
അപ്പം എന്താ
പർദ്ദയാണ്. അപ്പൊ ഈ ഉമ്മാന്റെ ഈ കമ്പാർട്ട്മെന്റിൽ അധികം ആളൊന്നുമില്ല, ഞങ്ങളൊരു മൂന്നാലാളുള്ളൂ.
നിങ്ങളടുത്ത്
ഞങ്ങളും ഞങ്ങളും കൂടി ഇറങ്ങി നോക്കുമ്പോ ഇതിൽ ഈ ഉമ്മയും വേറെ ഒരാളുണ്ട്.
നിങ്ങൾ ഇനി ഇനി
അപ്പൊ ആ അപ്പൊ ഞങ്ങൾ ഇറങ്ങുമ്പോ അയാളോട് പറഞ്ഞു, ഇവരൊന്ന് ശ്രദ്ധിക്കണം, ഇവര് എവിടെ ഇറങ്ങണം എന്നുള്ള ഇവരെ ഒറ്റക്കാണ് നമ്മൾ കണ്ടുന്നത്, ഏ ഒന്ന് ഇറങ്ങണ, എന്നെ ശ്രദ്ധിക്കണം എന്ന് അവരോട് പറഞ്ഞ് ഏൽപ്പിച്ചായിരുന്നു.
ഇനി ഇങ്ങനെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊന്ന് ഫോട്ടോ.
ആ അപ്പൊ നമ്മള് അത്ര ശ്രദ്ധ, നമ്മൾ അത്ര നിശ്ചിതം പോവുകയും ചെയ്തില്ലേ.
ആ, അപ്പം എന്താ അറിയോ, ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുത്തിട്ട് പറയായിരുന്നു.
അവരെ
അപ്പോൾ ഒരു ഓൽക്കൊരു ഉറപ്പായിരുന്നു.
ആ അല്ല, എന്റെ പെണ്ണുങ്ങള് പറഞ്ഞേ, അതിനങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴേ താടിമ ചെറിയ രോമ, ഈ താടി രോമങ്ങളൊക്കെ കാണുന്നുണ്ടേ.
അത് ശരി. ആ. ഉം, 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 ഉം.
അവന്റെ പെണ്ണുങ്ങൾ അത്തിരി ഉറപ്പ് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ
അവരെന്താ വെച്ചാൽ അവരെ മോൻ പറഞ്ഞത് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മാക്സിട്ടാ അത്ര.
ഉം, അതെ.
അപ്പൊ ഈ പറ ആ ഈ പർദ്ദ ഈ അവസ്ഥയിൽ കണ്ടപ്പോ പർദ്ദ ആരേലും വാങ്ങി കൊടുത്തതാകും, അതേ ഇട്ട് കൊടുത്തതാകുന്നാണ് മോൻ പറയുന്നത്.
ഏ
ആ അത് ഇതെന്താ വെച്ചാൽ ആ ട്രെയിനിൽ ലാസ്റ്റ് ഷൊർണൂർ എത്തുമ്പോ ഷൊർണൂര് ആ അവരെ ഇറക്കണം, അല്ലെ ബോഗികൾ ചെക്ക് ചെയ്യുമ്പോ ആരേലും അതിനെ ഇറക്കും, അത് ഇറങ്ങിയിട്ടില്ലെങ്കിലും. അപ്പൊ ഈ ഇറങ്ങുമ്പോ ഷൊർണൂര് സി സി ടി വിയിൽ അത് പതി. ഞാനത് അവരോട് പറഞ്ഞു കൊടുത്തത്, ഷൊർണൂര് ഏത് വണ്ടിയിൽ ഏത് ആളിറങ്ങുന്നുണ്ട് ആ ആൾക്കാരൊക്കെ സി സി ടി വിയിൽ പതി.
നിങ്ങൾ അപ്പോൾ ഷൊർണൂർ കേന്ദ്രീകരിച്ചൊക്കെ ഒരു അന്വേഷണം നടത്തിയാൽ മതിയില്ലേ?
അന്വേഷണം നടത്തിയാൽ മതി. ആ എട്ടര മണിക്ക് എത്തുന്ന ലോക്കല് ലോക്കലിന് ഇറങ്ങുന്ന ആൾക്കാരെ നിരീ- നിരീക്ഷണം നടത്തിയായി.
ഏ- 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 ഏത് സമയത്താണ് നിങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്?
വൈ ഞങ്ങളിവിടെ എത്തിയത് വൈകുന്നേരത്തെ ഒരു എട്ട് മണിക്കാണ് പട്ടാമ്പിയിൽ എത്തുന്നത്.
ഓ, അത് ശരി.
ഒരു ഏകദേശം ഒരു എട്ടര മണിക്ക് ഷൊർണൂർ അത് എത്തിയിട്ടുണ്ടാവണം.
എന്ന്?
ഇന്നലെ ഇന്നലെ ആ
ഇന്നലെ അല്ലേ? അത് ശരി.
ഇന്നലെ വൈകുന്നേരത്ത്.
ഏതായാലും ആ, ഏതായാലും നമുക്കൊന്ന് ആ, അന്വേഷിച്ച് നോക്കാം ആ ഭാഗത്തേക്ക് കൂടി.
ആ.
സ്വഭാവമാണ് നമുക്ക് നമുക്ക് ആ നമുക്കല്ല കാര്യമാണ്.
ഉമ്മാക്ക്
വാങ്ങിക്കോവും വൈകാതെ കിടക്കില്ല, ഡ്രസ്സ് എടുത്തോളി പറഞ്ഞിട്ട് നമുക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്.
അന്നേ
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് സങ്കടമാണ്. എന്താ നമുക്ക് എന്ത് എവിടുന്ന് വന്നാലും എടീ ഇതെവിടെ ഇപ്പോഴും മോൻ്റെ വീട്ടിൽ ആരും ഇല്ലാതായപ്പോൾ ഇപ്പോഴും പോയിട്ട് മുറ്റടിച്ച് ഇരട്ടിട്ടാ വരുന്നത് ഞാൻ രാവിലെ.
അതെ,
ആ ആളില്ല, മോനൊക്കെ അവിടെ ഇല്ല.
എല്ലാരും അവിടെയാണ്.
ആ ഇന്നും ഞാൻ ഇപ്പോൾ രാവിലെ പോയി മുറ്റടിച്ചിരട്ടാ, ആളില്ല. എനിക്കിഷ്ടമാണ് നമുക്ക് എല്ലാവർക്കും, ഞങ്ങളെ പെരക്കാർക്കും എൻ്റെ മക്കൾക്ക് ഒരു നമ്മളെ വീട്ടിൽ കുതിര കിട്ടുമോ അങ്ങോട്ട് കൊണ്ടുപോയാൽ ഇവർക്ക് വെള്ളം കലക്കി വെച്ചിട്ടുണ്ടാവും കൊടുക്കാൻ.
ഉം.
ആ വെള്ളം കലക്കി വെച്ച അത് മൂപ്പര് ഒന്നും പറഞ്ഞു.
ഉം, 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 ഉം. ഉം, പറയുന്നോ?
ആ നമ്മളെ മൂപ്പര് അതിങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും ഞങ്ങളെ നമ്മളൊരു മനസ്സാണ് കേട്ടാ, ആരെങ്കിലും ഓട്ടോറിക്ഷ കയറ്റി കൊണ്ടുപോയോ എവിടെ കൊണ്ടുപോയി ഇട്ട് എന്നാണ് നമുക്ക് അറിയേണ്ടത്.
ഉം, ഉം, ഉം.
അതാണ് നമുക്കുള്ള ചിന്തകളിപ്പോൾ. നമ്മളീ ഭാഗത്ത് മുള്ളും പാടം മുഴുവൻ ഓല് തെരഞ്ഞ് അവിടെ ഒന്നുമില്ല.
ഉം.
നമ്മളൊക്കെ അങ്ങനെ മക്കളെയും കുട്ടികളെയും എല്ലാവരെയും ചോദിച്ചറിയാനോ ഇരിക്കാനൊക്കെ ഉള്ള ഒരാളാണ്.
ഈ കാണാതായ റുക്കിയ ഉമ്മനെ ചേച്ചിക്ക് എത്ര വർഷമായിട്ട് പരിചയം?
മലപ്പുറം തിരൂരങ്ങാടിയിൽ നിന്നും കാണാതായ റുഖിയ എന്ന എഴുപത്തിനാല് വയസ്സുള്ള ഉമ്മയെ കാണാതായി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെയും കണ്ടെത്താനായില്ല. ആ ഇടയിലാണ് ട്രെയിനിൽ നിന്ന് റുഖിയ ഉമ്മയെ കണ്ടു എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ വെളിപ്പെടുത്തലുണ്ടായത്. പ്രായക്കൂടുതലുണ്ടായതുകൊണ്ട് തന്നെ ഉമ്മാക്ക് സംസാരിക്കാനും നടക്കാനുമെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോഴും റുഖിയ ഉമ്മാക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും നാട്ടുകാർക്കോ പോലീസിനോ ലഭിച്ചിട്ടില്ല. ആർക്കെങ്കിലും ഇവരെ എവിടെയെങ്കിലും വെച്ച് കാണാൻ സാധിക്കുമെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം.